ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ അമ്പലപ്പുഴ പാൽപ്പായസം കഴിച്ചിട്ടുണ്ടോ? ഞാൻ അതേ ടേസ്റ്റുള്ള ഒരു പാൽപ്പായസമാണ് ഉണ്ടാക്കുന്നത്. അമ്പലപ്പുഴ പാൽപ്പായസത്തിൻ്റെ അതേ ടേസ്റ്റിൽ. ആദ്യം തന്നെ നാല് ഗ്ലാസ് പച്ചവെള്ളം തിളക്കാൻ വെച്ചു. തിളക്കുന്ന സമയത്ത് നാല് ഗ്ലാസ് തുല്യ അളവിൽ പാലും ചേർത്ത് കൊടുത്തു. രണ്ടും കൂടി തിളക്കുന്ന സമയത്ത് നാല് ടേബിൾ സ്പൂണ് ഉണക്കലരി ഇട്ട് കൊടുത്തു. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂണ് പശു നെയ്യ് കൂടി ചേർത്തു. എന്നിട്ട് നന്നായി തിളക്കുന്ന സമയത്ത് തീ നന്നായി കുറച്ച് നമുക്ക് അടച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. തിളച്ച് കൊണ്ടിരിക്കണം. ഇപ്പം തിളക്കുന്ന വലിയ പാത്രം തന്നെ നമ്മൾ ഉപയോഗിക്കണം. അല്ലെങ്കിൽ അഥവാ തിളച്ച് പൊന്തിയാലോ, നമ്മൾ അടച്ചാലിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ വലിയ പാത്രത്തിലായാലിങ്ങനെ പൊങ്ങി വരില്ല. ഇപ്പോൾ ഇത് വെച്ചിട്ട് ഒരുപാട് കുറേ സമയമായി. ഇടയ്ക്ക് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തുറന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിപ്പം വേവായിട്ടുണ്ട് ഏകദേശം. ഈ സമയം നാല് ടേബിൾ സ്പൂൺ അരിക്ക് ഒരു മുക്കാൽ ഗ്ലാസോളം പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാൻ നാല് ടേബിൾ സ്പൂൺ അരിക്ക് നാല് ഗ്ലാസ് പാലിനും ഇത്രയും പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇത് പാലിൽ ഈ അരി നന്നായിട്ട് വേവണം. നമ്മുടെ പായസം ഇനി പഞ്ചസാര ചേർത്ത് ഇളക്കുമ്പോഴേക്കും തന്നെ റെഡിയാവും. അമ്പലപ്പുഴ പാൽപ്പായസം ആവൂല, അതേ ടേസ്റ്റുള്ള പായസം. അമ്പലപ്പുഴ പാൽപ്പായസം എന്ന് പറഞ്ഞാൽ അവിടെയുള്ള കിണറിലെ വെള്ളം, അവിടെയുള്ള പാൽ, നല്ല ഉണക്കലരി, അത് പ്രത്യേകതയിൽ എത്രയോ മണിക്കൂർ വേവിച്ചിട്ടെടുക്കുന്ന പാൽപ്പായസമാണ്. നമുക്കും കുറേ സമയം വേണം. നമ്മൾ വലിയ പാത്രമായാലിങ്ങനെ ഇടയ്ക്കൊന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പം ഞാനിത് പഞ്ചസാര ലയിക്കാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ പായസം റെഡിയായിട്ടുണ്ട്. എന്നിട്ട് നാല് കൃഷ്ണ തുളസി ഇല ഇതിലിട്ട് കൊടുക്കുക. സ്റ്റൗ ഓഫ് ചെയ്തു. പായസം ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക.
ഇതുവരെ കഴിക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിക്കാൻ ശ്രമിക്കൂ. നല്ല ടേസ്റ്റാണ്. പാലിലാണ് അരി വേവുന്നത്. നല്ല ടേസ്റ്റായിരിക്കും. നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.